എഞ്ചിനീയർ എന്ന് പറയുമ്പോൾ എവിടെയാണ് പഠിച്ചതൊക്കെ?
ഞാൻ പഠിച്ചത് ടോക്കച്ച് എന്ന് പറഞ്ഞ എഞ്ചിനീയറിംഗ് കോളേജാണ്. അതിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു എൻ്റെ ഫീൽഡ്. അതെ.
പിന്നെന്തുകൊണ്ടാണ് അതെല്ലാം കളഞ്ഞിട്ട് ഇദ്ദേഹം വീണ്ടും ഇപ്പോൾ പഠിച്ചുകൊണ്ട് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന PhD?
Acting പണ്ട് പോലെ ഒരു പാഷനായിരുന്നു.
ആ
പിന്നെ കുറേ നാൾ വർക്ക് ചെയ്തു.
ആ
അപ്പോൾ ആ ഒരു ഡെയിലി ജോലിക്ക് പോകണം, വലിയ വലിയ പാടാ.
ആ ഇന്നലെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് കേട്ടാ.
ഞാൻ
പലവിധ കാര്യങ്ങളും ഇങ്ങനെ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ്.
ആണല്ലേ.
എങ്ങനെയാണ്
ഞങ്ങൾ ആക്ച്വലി നല്ല ഫ്രണ്ട്സാണ്. ഞങ്ങൾ എനിക്ക് തോന്നുന്നു ആ ഒരു ദയാ ടീമിലെ ഏറ്റവും നല്ല ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരുമായിരിക്കും.
അതെ അതെ, ഞങ്ങളൊരു അതെ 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 അതെ.
എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് ഞങ്ങൾ രണ്ടുപേരുമാണ്.
ഏറ്റവും കൂടുതൽ പറയുന്നത് എന്താണ് ഈ നന്ദന സന്ദീപിൻ്റെ അടുത്ത് പറയുന്നത്?
പരദൂഷണം.
പരദൂഷണം
എന്നാൽ അതിലൊരു പാരദൂഷണം എന്ന് പറയാൻ പറ്റുമോ?
പരദൂഷണം Serial കഴിഞ്ഞിട്ട് പറയാം, തിരിച്ചവിടെ കയറാൻ പറ്റില്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, അനിയത്തി. ഞാൻ മാരീഡാണ്, വൈഫുണ്ട്.
എങ്കിൽ പിന്നെ ആദ്യം അത് പറയായിരുന്നല്ലോ.
ഓ വൈഫുണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഒന്നുകൂടെ എടുക്കാം, അല്ലെങ്കിൽ വീട്ടിൽ പോകാൻ പറ്റില്ല.
അല്ല, ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ വിവരം അറിഞ്ഞോളൂ. പിന്നെ കുട്ടികൾ ആയിട്ടില്ല.
കുട്ടികളായിട്ടില്ല സാർ, ഇല്ല.
ഇനിയും നേരത്തെ അറിയാമായിരുന്നു എവിടെയെങ്കിലും നാടകത്തിലോ എവിടെയെങ്കിലും സ്റ്റേജിലോ വല്ലതും വെച്ച്?
ഞാൻ നാടകം ചെയ്തിട്ടുണ്ട് ഉപജില്ല കലോത്സവത്തിൽ 5ാം ക്ലാസ് പഠിക്കുമ്പോൾ.
ആ ആ ആ ആ ആ
അതാണാകെ. അപ്പോൾ ആ സമയത്ത് 3 നാടകങ്ങളുണ്ടായിരുന്നുള്ളൂ.
ആ
അതിൽ ഞങ്ങൾക്ക് തേർഡ് പ്രൈസ് കിട്ടി.
ഓ അത് ശരി. അങ്ങനെയുള്ള പരിചയമാണ്.
അതെ അതെ. അങ്ങനെ പിന്നെ ഞാൻ മറ്റേ 4ാം ക്ലാസ് പഠിച്ചപ്പം ഒപ്പന കളിച്ചിട്ടുണ്ട്, ആണുങ്ങളുടെ ഒപ്പന.
കാണിച്ചിട്ടുണ്ടോ പുള്ളിക്കാരിയാ നന്ദനെ?
ഇല്ലില്ല, അത് അല്ല സാർ, അത് ഒരു കഥയുണ്ട്.
അല്ല, ഒന്ന് കാണിച്ചു കൊടുക്കാത്ത ഒപ്പന?
അതായത് ഒപ്പന കളിച്ചിട്ടുണ്ടെന്ന് ഇപ്പം ഒപ്പന എന്ന് പറഞ്ഞാൽ ആണുങ്ങളുടെ ഒപ്പന അറിയാലോ, വെറും കൈകൊട്ടൽ മാത്രമേ ഉള്ളൂ.
ആ
അതിൽ താളം തെറ്റിയിട്ട് അവസാനം എന്നെ പിടിച്ച് മണവാളനാക്കിയ ഒപ്പനയുടെ.
ആ ആ സുഖമാണല്ലോ, ഇരുന്നാൽ മതിയല്ലോ അല്ലേ?
അതാണ് എൻ്റെ. അതെ അതെ.
ഇന്നലെ ഞാൻ നന്ദനടുത്തൊരു പാട്ട് പാടാൻ പറഞ്ഞു ഇതുപോലൊരു വ്യക്തിയുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്നതാണ്, സന്ദീപ് മനോഹരമായിട്ട് പാടുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒരു 2 വരി ഞങ്ങൾക്ക് വേണ്ടി.
റാപ്പ് സോങ്സ് ആണ് കൂടുതൽ.
കൂടുതൽ അത് റാപ്പ് എന്ന് പറയുമ്പോൾ മലയാളം റാപ്പാണോ അതോ ഇംഗ്ലീഷ് റാപ്പോ?
തമിഴ്.
തമിഴ്. അതിൻ്റെ ഒരു കഷ്ണം കൂടെ.
என்னுடைய துவக்கு உன் நல்ல உலகளுக்கு நன்றி. நந்தி தாய் என்னையை இடு தாங்கி தந்த நீயோ சுமை தாங்கி பசி கொடுமை நடைப்பதையில் உறக்கம் அசிக்கெடுப்பது கரணம் இறைவனின் இரக்கம் எத்தனை ஏமாற்றம் அனுதினம் அவமானம் எதையும் தாங்கும் உள்ளம் தொடரும் இசை பயணம் தொலைவில் வண்ண பொட்ட வேண்டும் நட்சத்திரம் நடந்து போராடும் கலைஞனின் மனம் தோட்டாகள் துளைக்காது அணுகுண்டு தகர்க்காது அவமானம் என் உயிரை அழிக்காது அதிகாரம் என் கனவை தடுக்காது கருப்பின சொல்லி செம்மதன் திறக்கட்டும் செந்தமிழ் சொல்லி செல்வங்கள் பிறக்கட்டும் ரக்கை கூட்டும் விருப்பங்கள் இனிமைகளும் பிரமிக்க வைக்கும் படையினை தொடரும் புதிய பரிமாண படையெடுப்போம் நட்சத்திரங்களை ஜன்னம் அதை முடிவெடுப்போம்.
ആ പോലീസ് കേസ് എന്തോ ഉണ്ടായിട്ടുണ്ടല്ലേ?
പോലീസ് കേസ് എന്ന് പറയാൻ പറ്റില്ല.
ആ
അത് നമ്മൾ പണ്ട് കുട്ടിക്കാലത്ത് ഭയങ്കര ക്രിക്കറ്റ് കളിയായിരുന്നു മെയിൻ നമ്മുടെ പരിപാടി.
ആ ആ
ഫുള്ള് രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്രിക്കറ്റ് കളിയാണ്.
ആ ആ ആ ആ
ഈ അവധി സമയങ്ങളിൽ മൊത്തം ഇതായിരുന്നു. ഈ ഇപ്പം നമ്മൾ ഒരു ദിവസം ഇതുപോലെ കളിക്കാൻ പോയി ഇതുപോലെ അവിടുത്തെ സംഘാടക ടീമായിരുന്നു എതിർ ടീം.
ആ
അപ്പോൾ അവർ ഈ അമ്പയർ ഉണ്ടല്ലോ, അപ്പം അമ്പയറൊക്കെ അവരുടെ ആൾ തന്നെ.
ആ ആ അവരൊരിക്കലും ഇങ്ങനെ പൊങ്ങൂലല്ലേ?
നമ്മളെ ഫുള്ള് ഒരിക്കലും ആ അതെ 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 അതെ
അവരെപ്പോഴും മിണ്ടാതെ നിൽക്കും. അപ്പോൾ പൊക്കടാ കൈ എന്ന് പറയും. എന്നാലും നമ്മൾ ഇവിടം വരെ വന്നിട്ട് നമ്മൾ വീണ്.
അങ്ങനെ അങ്ങനെ പ്രശ്നമായി, അടിയായി, ബഹളമായി, പോലീസ് വന്നു.
ആ ആ അപ്പോൾ അടിയൊക്കെ കൊടുക്കും.
അങ്ങനെ ആ
കരാട്ടയൊക്കെ പഠിച്ചിട്ടുണ്ടോ?
കരാട്ടെ ഒന്നും പഠിച്ചിട്ടില്ല.
നാടൻ തല്ല.
മറ്റേ ലാലേട്ടൻ ഇതിൽ പറഞ്ഞല്ലേ, നമ്മളെ നാടൻ തല്ലാണ്.
ആ നമുക്ക് അങ്ങനെ നോട്ടമൊന്നുമില്ല.
അതെ, ഒരു കോമ്പറ്റീഷനും.
അതെ
കാരണം ഈ മർമ്മം നോക്കിയൊന്നുമല്ല.
അതെ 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 അതെ, അത്രേ ഉള്ളൂ,
പിന്നെ അതായത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് കാല് ഇങ്ങോട്ട് വരിക, രണ്ടടി കൊടുക്കുക, കിട്ടുന്ന സ്ഥലത്തും കൊടുക്കുക, അത്രേ ഉള്ളൂ.
അതെ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെ പോലീസ് പിടിച്ചോണ്ട് പോയി.
അതെ, പോലീസ് പിടിച്ചോണ്ടൊന്നും പോയില്ല.
പിന്നെ
പോലീസ് എങ്ങനെ വന്നു മണപ്പിച്ചു.
ആ വെറുതെ ഒന്ന് മണപ്പിച്ച് വന്നു.
ആ
പിന്നെ അച്ഛൻ പോലീസിലായിരുന്നു.
ആ പിന്നെ അത് കാരണം അവിടെ വേഗം ഇറങ്ങി.
പിന്നെ അത് കാരണം അതെ അതെ അതെ
Not the point.
അതെ അതെ, not the point. അതെ
അപ്പം നാളത്തേക്ക് നിങ്ങൾക്ക് സുഭിക്ഷമായിട്ടൊരു കാര്യം കിട്ടി.
അതെ, കിട്ടി കിട്ടി.
അച്ഛൻ പോലീസിലായതുകൊണ്ട് മോൻ രക്ഷപ്പെട്ട ചരിത്രം.
അതെ,
അച്ഛൻ പോലീസിലായിരുന്നു. അങ്ങനെ കുറെ രക്ഷപ്പെടലുകൾ ഉണ്ടായിട്ടുണ്ട്.
ഈ ആരാധകരിൽ കൂടുതൽ ഭാഗവും മുതിർന്നവരാണല്ലോ.
അതെ അതെ അതെ
അതെന്താ അത്? ചെറുപ്പക്കാർ, ഒരു ചെറുപ്പക്കാരനല്ലേ?
അതെ, എൻ്റെ അത് സങ്കടം അതാണ്,
അപ്പോൾ കുറച്ച് നല്ല കോളേജ് കുമാരികളൊക്കെ വന്ന്
അവന്റെ ഏറ്റവും വലിയ സങ്കടവും അതാണ് സാർ,
എൻ്റെ ഏറ്റവും വലിയ സങ്കടം അതാണ്.
ആ
ചോദിക്കരുത്.
പിന്നെ അതൊരു ഭയങ്കര ഒരു ഇത് തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വൈഫായിട്ട് നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയപ്പം അവിടുത്തെ സ്വീപ്പറായിട്ടുള്ള കുറച്ച് ചേച്ചിമാർ വന്നിട്ട്, ആ ഞങ്ങളുടെ ജീവൻ മോനെ കണ്ടില്ലല്ലോ, ജീവൻ എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് അതിൽ.
ആ ആ ആ
അപ്പം ആ ജീവൻ മോനെ എത്ര നാളായി കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം എൻ്റെ വൈഫിനെ അവിടെ ബ്ലഡ്, അതെ അതെ വൈഫിനെ,
സന്തോഷമായി.
അതെ, അമ്പലങ്ങളിലൊക്കെ പോകുമ്പോഴും അതെ, ഈ വയസ്സായ അമ്മമാരൊക്കെ ഒരുപാട് വരും.
അതെ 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 വയസ്സായ അമ്മ, അത് ഭയങ്കര സന്തോഷം.
അപ്പോഴും വൈഫിന് സന്തോഷമാണ്.
അതെ, വൈഫിന് ഭയങ്കര, അല്ല അതുകൊണ്ടാണ് ഇത് വിടണമെന്ന് എനിക്ക് തോന്നണത്.
അപ്പോഴും വൈഫിന് ഭയങ്കര സന്തോഷം. ഓ ദൈവമേ രക്ഷപ്പെട്ടു.